പ്രിയമുള്ളവരെ, വയനാടൊരു മഹാദുരന്തം നടന്നു. രാജ്യമാകെ അല്ലെങ്കിൽ ലോകമാകെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു മഹാദുരന്തമാണ് അതിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഈ ദുരന്തമുഖത്ത് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ച ഒരുപാട് യുവജന സംഘടനകളെ നമ്മൾ കണ്ടു. DYFI, അതേപോലെ തന്നെ SDPI, അതേപോലെ തന്നെ സേവാഭാരതി, അതേപോലെ തന്നെ RSS, അതേപോലെ തന്നെ എന്താ പറയുക യൂത്ത് കോൺഗ്രസ്, അങ്ങനെ മറ്റനേകം ഒരുപാട് സംഘടനകളാണ്. അവർക്ക് നമ്മൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത്, ഒരാൾക്കൊരു വേദന വന്നാൽ അവിടെ സംഘടനക്കാരോ അങ്ങനെ ഇന്ന ഇന്ന സംഘടനയൊന്നുമില്ല, അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈകോർത്ത് പ്രവർത്തിക്കുന്ന ഒരിടമായി മാറി. പലപ്പോഴും മനുഷ്യൻ തൊടാൻ അറയ്ക്കുന്നത് വരെ എല്ലാ സംഘടനകളും ഒത്ത് കൈകോർത്ത് പിടിച്ച് അവിടെ നിന്ന് പല ശവശരീരങ്ങളും അവരെടുക്കുന്ന ഒരു കാഴ്ചയാണ്. മനുഷ്യനെടുക്കാൻ മടിക്കുന്ന പല ശവശരീരങ്ങളും ഒറ്റ കൈയോട് ഒറ്റ മെയ്യോട് ചേർന്നെടുക്കുന്ന ഒരു മഹനീയമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ കൈയും മെയ്യും മറന്ന് പല സംഘടനകളും അവരുടെ എന്താ പറയുക വയനാടത്തെ ഫണ്ടിലേക്ക്, അവിടുത്തെ ദുരന്ത ഫണ്ടിലേക്ക് അവരെ ഒന്ന് സഹായിക്കുവാൻ വേണ്ടി, വയനാട് വീണ്ടും പുനര അധിവാസത്തിന് സഹായിക്കുവാൻ വേണ്ടി കൈയും മെയ്യും മറന്ന് പല ഐഡിയകളിലൂടെ ചായക്കട, എന്താ പറയുക, ചായ കുടിക്കൂ നിങ്ങൾ ചായ കുടിക്കൂ, പകരം വയനാടിന് സംഭാവന നൽകൂ എന്ന് പറഞ്ഞ് DYFI ഉൾപ്പെടെയുള്ള വളരെ എന്താ പറയുക എല്ലാ സംഘടനകളും കൈയും മെയ്യും മറന്ന് പ്രവർത്തിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഇവിടെ നമ്മളൊക്കെ പലപ്പോഴും പല രീതിയിലും പല സംഘടനകളും അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നത് കാണാം. DYFIക്കാരൻ പറയുന്നു RSS BJP വളരെ വർഗീയ ഫാസിസമാണ്, അങ്ങനെ ഇങ്ങനെ പറയുന്നു. അതേപോലെ തന്നെ RSSകാരും BJPക്കാരും തിരിച്ചും വിമർശിക്കുന്നു. അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് വിമർശിക്കുന്നു, യൂത്ത് ലീഗ് വിമർശിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എന്തിനാണ് ഈ വിമർശനങ്ങളെന്ന് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ ആലോചിച്ചു പോകും. കാരണം ഇങ്ങനെ എന്തിനാണ് നമ്മളെല്ലാവരും ഒത്ത് കൈകോർത്ത് നിന്ന് കഴിഞ്ഞാൽ ഇതേപോലുള്ള പല കാര്യങ്ങളും നടക്കത്തില്ലേ? വിമർശനങ്ങൾ ആവശ്യമാണ്. പക്ഷെ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ ചില വീഡിയോകളൊക്കെ ഞാൻ കാണുമ്പോൾ വിചാരിക്കാറുണ്ട്, ചില വീഡിയോക്കിടയിലെ കമന്റ്സുകളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും അതിനെ തെറ്റിക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന, മനുഷ്യനെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പല കമന്റുകളും പല വീഡിയോകളിലും ഞാൻ കാണാറുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഒരു ദുരന്തമുഖത്ത് ഇവരെല്ലാവരും കൈയും മെയ്യും മറന്ന് പ്രവർത്തിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. എന്താല്ലേ ഇതേപോലെ എല്ലാവരും നമ്മൾ പറയുന്ന, എനിക്കിത്രയും പറയാനുള്ളൂ. ചില നല്ല വീഡിയോകളൊക്കെ ഞാൻ വൈകാരികമായി ചില നല്ല വീഡിയോകളൊക്കെ ഞാൻ കാണാനിടയായിട്ടുണ്ട് പല പോസ്റ്റുകളിലും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾ ദയവായി സംഘിയെന്നോ അല്ലെങ്കിൽ കമ്മിയെന്നോ സുഡാപ്പിയെന്നോ അങ്ങനെയുള്ള ഈ പദങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. മനുഷ്യൻ മനുഷ്യനായിട്ട് ഒന്നിച്ച് ജീവിക്കുക. കാരണം നമ്മളൊക്കെ ഇന്ന് ഇരുട്ടി വെളുത്ത് കഴിഞ്ഞാൽ നാളെ ഉണ്ടാവുമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെയാണ്, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മൾ ശരിക്കും നമ്മളെല്ലാവരും ഒത്തൊരു മനുഷ്യനെന്നുള്ള രീതിയിൽ കൈയും മെയ്യും മറന്ന് ജീവിക്കുക. നമ്മൾ DYFIയുടെ സംഘടന എന്ന് പറയുന്നത് അവര് ഉയർത്തി കാണിക്കുന്ന ബോധ്യം എന്ന് പറയുന്നത് മതേതരത്വമാണ്. ആ മതേതരത്വത്തിനൊരു മൂല്യമുണ്ട്. കാരണം മനുഷ്യനെ, അതായത് ജാതിയും മതത്തിനും അതീതമായിട്ട് മനുഷ്യൻ ഒന്നിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ ഒരുമിച്ച് ജീവിക്കുക, ഒരുമിച്ച് കൈകോർത്തിക്കുക നിൽക്കുക എന്നൊരു ആശയമാണ് DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ വയ്ക്കുന്നത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന സേവാഭാരതി ഉൾപ്പെടെയുള്ള RSS ഉൾപ്പെടെയുള്ള സംഘടനകളെ നമ്മൾ രൂക്ഷമായിട്ട് വിമർശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, മഹത്തായ ചില കാര്യങ്ങൾ അവരും പറയുന്നുണ്ട്. അവർ പറയുന്നത് മാധവ സേവ മാനവ സേവ എന്നാണ്. മാധവനും മാനവനും മനുഷ്യരില്ലേ? അവർ മനുഷ്യരെയാണ് സേവിക്കുന്നത്. അവർ ഹിന്ദുക്കളെ അല്ല സേവിക്കുന്നത്, മനുഷ്യരെയാണ് സേവിക്കുന്നത്. പക്ഷെ അവരുടെ പ്രവർത്തനങ്ങളിലും വയനാട് വന്ന് പ്രവർത്തിക്കുമ്പോഴൊക്കെ നമ്മൾ കാണുന്നുണ്ട്, വയനാടത്തെ ഓരോ പ്രളയ ദുരന്തങ്ങളിലും അവരുടെ എന്താ പറയുക, അവരുടെ ഓരോ വണ്ടികളിലും സഹായങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതിനെയൊക്കെ നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇവരോട് ആരോടും, ഞാൻ ഈ ദുരന്തമുഖം കണ്ടതിന് ശേഷം എനിക്ക് ഇവരോട് ആരോടും വിരോധമില്ല. ഇവരാരും വർഗീയവാദികളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആരും ഒരു സംഘടനക്കാരും വർഗീയവാദികളാണെന്ന് വിശ്വസിക്കുന്നില്ല. എല്ലാവരും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്, വിശ്വസിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ബോധ്യം എല്ലാവർക്കും ഉണ്ടെങ്കിൽ, ഈ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടെങ്കിൽ നമ്മുടെ നാട് വളരെ ശാന്തവും സൗമ്യമുള്ളതും, അല്ലെങ്കിൽ എന്താ പറയുക, മതസൗഹാർദ്ദവുമുള്ള ഒരു തുണങ്ങിയ നാടായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഇതേപോലുള്ള മഹാദുരന്തങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും കൈ മറന്ന് മെയ് മറന്ന് ഇതേപോലെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇതിലും മനോഹരമാകും. ഇപ്പോഴതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാവർക്കും നമസ്കാരം.